എയർ ലെയറിങ് പോലെ തന്നെ മരത്തിൽ നിന്ന് വേര് പിടിപ്പിക്കുന്ന രണ്ട് വിധം നമ്മൾ ഇതിൽ കാണിച്ചു തരാം. അങ്ങനെ കട്ട് ചെയ്ത ശേഷം ഈ രണ്ട് ബോട്ടിലും ഇതുപോലെ മണ്ണ് ഫില്ല് ചെയ്യുക. ഇതേപോലെ മണ്ണ് ഫില്ല് ചെയ്ത് നടക്കുക. അതിന് ശേഷമാണ് ട്വിസ്റ്റ്. അതിനുശേഷം ഈ കമ്പ് ഇങ്ങനെ എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്തിട്ട് മെല്ലെ ഇങ്ങനെ ഒന്ന് ചതച്ചെന്ന് പൊട്ടിക്കുക. ഇങ്ങനെ കൂടുതൽ പൊട്ടാൻ പാടില്ല, ചിക്കു ആയതുകൊണ്ട് പ്രശ്നമില്ല. അതിന്റെ ശേഷം നമ്മളിതാ ഇതുവാരം ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുക്കുക. കാണുന്നുണ്ടോ അറിയില്ല. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബോട്ടിൽ ഇതെങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. ഇതാണ് ഒന്ന്. വേര് പിടിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടാമത്തേതിനും മാറ്റങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ വെച്ചിങ്ങനെ ചെറുതായി കത്തി ചെയ്ത് കൊടുക്കുക. അങ്ങനെ വല്ലാത്ത ഒടിയാത്ത രീതിയിൽ ഇങ്ങനെ സാവധാനം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനുശേഷം നമ്മൾ ബോട്ടിലെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി സ്റ്റേപ്ലർ എടുത്ത് നമ്മളിതിന്റെ ഇത് രണ്ടും നല്ല രീതിയിലുള്ളൊരു എളുപ്പമായ എയർ ലെയറിങ് രീതിയാണ്. അപ്പം അങ്ങനെ എയർ ലെയറിങ്ങിലൂടെ നമുക്ക് സപ്പോർട്ട് ആയാലും പേരക്കയായാലും മാവായാലും നമുക്ക് യഥേഷ്ടം ചട്ടിയിൽ വളർത്തിയെടുക്കാം. നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ക്കും.